LENSFED Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിൽഡ് എക്സ്പോ സംഘടിപ്പിക്കുന്നു. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന മേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് സംഘാടകർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സംഘടനാ രൂപീകരണത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന്റെ ഭാഗമായാണ് ലെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ബിൽഡ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് ഗ്രൗണ്ടിൽ നടക്കുന്ന ലെൻസ്ഫെഡ് ബിൽഡ് എക്സ്പോയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kasaragod ജില്ലയിൽ ആദ്യമായിട്ട് ഒരു ബിൽഡ് എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. ഏകദേശം നൂറ്റി മുപ്പതോളം കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ സ്റ്റാളുകൾ, ആധുനിക രീതിയിലുള്ള കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ സ്റ്റാളുകൾ പൊതുജനങ്ങൾക്കും എഞ്ചിനീയർമാർക്കും കോൺട്രാക്ടർക്കും അതുപോലെ തന്നെ എല്ലാ ജനങ്ങൾക്കും സൗജന്യമായിട്ട് ആ പ്രദർശനം കാണുവാൻ വേണ്ടിയാണ് ലെൻസ്ഫെഡ് ഈ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അഞ്ച് വ്യത്യസ്തമായ സെമിനാറുകൾ സംഘടിപ്പിക്കും.
ആധുനിക കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ നൂറിലധികം സ്റ്റാളുകൾ മേളയിലുണ്ടാകും. കൂടാതെ നൂതന നിർമ്മാണ രീതികളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരെയും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥ പ്രമുഖരെയും വിവിധ സംഘടനാ നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറുകളും ഉണ്ടാകും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാസന്ധ്യകളും എക്സ്പോയിലെത്തുന്ന ജനങ്ങൾക്കായി ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. പ്രദർശനത്തിന്റെ ഭാഗമായി കെട്ടിട നിർമ്മാണ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെ ആദരിക്കുമെന്നും ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എക്സ്പോ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ മന്ത്രിമാർ, ജില്ലയിലെ എം എൽ എമാർ, ലെൻസ്ഫെഡിന്റെ സംസ്ഥാനതല നേതാക്കൾ, തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിക്കും. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ, ജില്ലാ president C V Vinod Kumar, Saji Mathew, E P Unnikrishnan, M Vijayan, P Rajan, M V Anilkumar, C A Muhammad Rashid, Joy Joseph, P K Vinod, Rameshan Kadavath എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.